വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് വിൽസൺ കല്ലിടുക്കിൽ ക്യാപ്റ്റനായുള്ള വാഹന പ്രചരണ ജാഥ കേരള കോൺഗ്രസ് സംസ്ഥാന coordinator Abu John Joseph flag off ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിർത്തിവെച്ച പട്ടയ നടപടികൾ പുനരാരംഭിക്കുക, പഞ്ചായത്തിലെ കൃഷിഭൂമിയുടെ അതിർത്തികൾ നിർണയിച്ച് കൃഷിഭവനിൽ വിവരം ലഭ്യമാക്കുക, കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ കൊന്ന് പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന കർഷകന് പാരിതോഷികം നൽകുക, കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ കൊന്ന് പരസ്യ ലേലം ചെയ്ത് പഞ്ചായത്തിന്റെ ഫണ്ടിൽ മുതൽ കൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തിയത്. കഞ്ഞിക്കുഴി വാഴത്തോപ്പ് പഞ്ചായത്ത് അതിർത്തിയായ കുട്ടപ്പൻ സിറ്റിയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ജാഥ ക്യാപ്റ്റൻ വിൽസൺ കല്ലിടുക്കിലിന് പതാക കൈമാറി കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു വംശത്തെ ഇല്ലാതാക്കുന്ന പ്രക്രിയ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജൂതന്മാരെ വംശഹത്യ ചെയ്യാൻ ശ്രമം നടന്നു. പിൽക്കാലത്ത് അർമീനിയയിലുള്ള ജനങ്ങളെ ടർക്കി അധിനിവേശം ചെയ്തപ്പോൾ അവിടെ വംശഹത്യ നടന്നു. ഇറാഖിൽ കുർദുകളെ വംശഹത്യ നടക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഹൈപ്പവർ കമ്മിറ്റി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, ജോയി കൊച്ചുകരോട്ട്, കെ ടി യു സി ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, സിൽവി സോജൻ, ജോസ് മോഡിക്കൽ പുത്തമ്പുര, സലീം പീച്ചാമ്പാറ, ജോസ് മുണ്ടക്കാട്ട്, ലിസി മാത്യു എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.